ഹലോ, അപ്പോൾ ദേ ഞാനിന്ന് പോണത് ഇവർക്ക് രണ്ടാൾക്കും ഷർട്ട് എടുക്കാൻ പോവാട്ടോ. കാരണം ഞങ്ങളുടെ ഉണ്ണിയുടെ പേര് വിളിക്കുന്ന ഒരു ചെറിയൊരു ഡ്രസ് കോഡ് ഉണ്ട് കേട്ടോ. ഇവർക്ക് രണ്ടാൾക്കും കിട്ടിയിട്ടില്ല. അങ്ങനെ രണ്ട് മൂന്ന് ഷോപ്പിലൊക്കെ കയറി. അപ്പോൾ ദേ അടുത്ത് ഞങ്ങൾ ആ കയറിയത് മാളിൽ കയറിയിട്ടാ. മാളിൽ കയറി ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നടന്നു, പക്ഷെ കിട്ടിയില്ല സാധനം. പിന്നെ ഞങ്ങൾ നേരെ ഇതേ ഒരു ടി വി നോക്കാൻ വേണ്ടി പോയിട്ടോ. ടി വി നോക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എല്ലാ ടി വിയിലും ലൈവായിട്ട് തൃശ്ശൂർ പൂരം നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വലിയ തൃശ്ശൂർക്കാരാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, തൃശ്ശൂർ പൂരത്തിന് അങ്ങോട്ട് പോവാറില്ല കേട്ടോ. സ്വാഭാവികമായി എല്ലാ തൃശ്ശൂർക്കാരും അങ്ങനെ തന്നെയാണ്. പൂരത്തിന് തലേദിവസം തന്നെ പോയിട്ടൊക്കെ വരും, കാരണം അല്ലെങ്കിൽ അവിടെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ഞങ്ങൾ ദേ അടുത്ത ഷോപ്പിൽ കയറി കേട്ടോ. അടുത്ത ഷോപ്പിൽ കയറി ഞങ്ങൾ കാണിക്കുന്ന കളറൊന്നുമല്ല ചേട്ടൻ കാണിക്കുന്നത്. ചേട്ടൻ വേറെ കളറൊക്കെ ഞങ്ങളെ കാണിച്ചു തരുന്നത്. ഞങ്ങൾ പറഞ്ഞ മൈൻഡണേ ഇല്ല. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ദേ വീണ്ടും അടുത്ത ഷോപ്പിൽ കയറി. അടുത്ത ഷോപ്പിൽ കയറിയപ്പോൾ ഞങ്ങൾ ഏകദേശം ഞങ്ങളുടെ കളറൊക്കെ കിട്ടി. കളറൊക്കെ കിട്ടി ഒന്ന് സെറ്റായി. ദേ അവനിട്ട് നോക്കിയപ്പോഴേക്കും ഞങ്ങൾക്ക് സെറ്റായി. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി കേട്ടോ ബില്ലടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഞങ്ങൾ ബില്ലടിക്കാൻ വന്നു. ദേ ബില്ലടിച്ചു. അപ്പോൾ ഓക്കെ, ബായ്.